വൈവിധ്യമാർന്ന കലാകായിക പരിപാടികളുമായി SNDP യോഗം വടകര 2001 ശാഖ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. രാവിലെ വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി 2021 ശാഖ SNDP യോഗം പ്രസിഡന്റ് കെ കെ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ സംഘം പ്രസിഡന്റ് ആശാമണി ബാബു അധ്യക്ഷത വഹിച്ചു. SNDP യോഗം വടകര 2021 വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് വനിതാ സംഗമം സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളുമാണ് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. ശാഖയിലെ നിരവധി സ്ത്രീകളും കുട്ടികളും പരിപാടികളിൽ പങ്കാളികളായി. വടകര മുനിസിപ്പാലിറ്റി കൗൺസിലർ അജിത ചീരാം വീട്ടിൽ, വനിതാ സംഘം വടകര യൂണിയൻ പ്രസിഡന്റ് സുഭാഷിണി സുഗുണേഷ്, വനിതാ സംഘം വടകര യൂണിയൻ സെക്രട്ടറി ഗീത രാജീവൻ, കമല CP, Sreeja Chandran, മല്ലിക മോഹൻ, PM Vinodan, Deepa teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മല്ലിക മോഹൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
ഇത് നമ്മുടെ ഉദ്ദേശം തന്നെ വനിതകളുടെ കൂട്ടായ്മയാണ്. കുടുംബങ്ങളും എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള സന്തോഷപ്രദമായ ഒരു ദിവസം നടത്താൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഇന്ന് ഇതാക്കിയത്. വർക്കിംഗ് ഡേ ആണെങ്കിലും കൂടി എല്ലാവരും ലീവ് എടുത്തിട്ടും എല്ലാവരും കൂടി പങ്കെടുത്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഈ കൂട്ടായ്മ കാണുമ്പം, ഈ ഒത്തൊരുമ കാണുമ്പം വളരെ വളരെ സന്തോഷമുണ്ട് നമുക്ക്.
2001 ശാഖ വനിതാ സംഘത്തിന്റെ 15-ാമത്തെ വർഷം കഴിഞ്ഞ് ഇതുവരെ വനിതാ സംഘം ഒരു കുടുംബ സംഗമം നടത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ വനിതാ സംഘത്തിന്റെ മാത്രമായിട്ടൊരു കുടുംബ സംഗമം നടത്തുന്നത്. അതിന്റെ പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. പരിപാടി എന്ന് വെച്ചാൽ രാവിലെ പിന്നെ ഉദ്ഘാടനം, സ്വാഗത പ്രസംഗം, അധ്യക്ഷ, അങ്ങനെയുള്ളത് കഴിഞ്ഞിട്ട് സ്പോർട്സ് ഇതുണ്ട്. അങ്ങനെയുള്ള മൂന്ന് നാല് പരിപാടി, പിന്നെ ലെമൺ സ്പൂണ്, മ്യൂസിക്കൽ ചെയർ, അങ്ങനെയുള്ള പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വനിതാ സംഘത്തിന്റെ തന്നെ ഡാൻസ്, നാടൻ പാട്ട്, പിന്നെ ഗാനമേള, ചെറിയ കുട്ടികളുടെ, അവരെ കുടുംബത്തിലുള്ള കുട്ടികളുടെ പരിപാടികൾ അതുണ്ട്. അതുകൂടാണ്ട് എല്ലാവരെയും ഇന്നത്തെ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ. രാവിലെ തൊട്ട് എല്ലാവരും നല്ല ഹാപ്പിയാണ്. ഞങ്ങളിങ്ങനെ ഒരു പരിപാടി വെക്കുമ്പോൾ ഇത്ര ആള് ഇന്നത്തെ അവധി ദിവസം അല്ലാത്തത് കൊണ്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ എല്ലാവരും ലീവ് എടുത്ത് ഞങ്ങളോട് സഹകരിച്ച് നല്ല ആളുണ്ട്. അത്.